നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിലെ നിരന്തരമായ ഇസ്രയേലി ആക്രമണങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര സമൂഹം ആവിഷ്കരിക്കുന്ന പ്രതിഷേധങ്ങൾക്കിടയിലും അമേരിക്കയുടെ നിലപാട് ഇപ്പോഴും ഇസ്രയേലിന് അനുകൂലമായ മൗനാനുവാദമായി തുടരുകയാണ്. അതിന് ഏറ്റവും പുതിയ ഉദാഹരണമാണ് യു എൻ സുരക്ഷാ കൗൺസിലിൽ അവതരിപ്പിച്ച ഏകപക്ഷീയമല്ലാത്ത മനുഷ്യാവകാശ കേന്ദ്രമായ പ്രമേയം അമേരിക്ക കാറ്റിൽ പറത്തിയത്. ഗസയിൽ തൽക്ഷണവും നിരുപാധികവും സ്ഥിരവുമായ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും അവിടെയുള്ള ജനങ്ങളിലേക്ക് പരിപൂർണമായ മാനുഷിക സഹായം അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്തതാണ് ലോകമിപ്പോൾ ചർച്ച ചെയ്യുന്നത്. കൗൺസിലിലെ പതിനഞ്ച് അംഗങ്ങളിൽ പതിനാല് പേരും ഈ പ്രമേയത്തെ പിന്തുണച്ചപ്പോൾ അമേരിക്ക മാത്രം ഒറ്റയ്ക്ക് അതിനെ തടഞ്ഞു നിർത്തുകയായിരുന്നു. ഇസ്രയേലിനെ സംരക്ഷിക്കാനുള്ള അമേരിക്കയുടെ ഉറച്ച നയത്തിന്റെ ഭീമമായ ഉദാഹരണമാണിത്. ഗസയിലെ ജനവിഭാഗം നരകാനുഭവങ്ങൾക്കിടയിലൂടെ ജീവൻ നിലനിർത്താനുള്ള പോരാട്ടം നടത്തുമ്പോഴും അമേരിക്ക അതിന്റെ ശക്തിയും സ്വാധീനവും ഉപയോഗിക്കുന്നത് അവരെ രക്ഷിക്കാനല്ല, നേരെ മറിച്ച് പീഡിപ്പിക്കുന്നവരെ സംരക്ഷിക്കാനാണ് എന്നതാണ് ഈ വീറ്റോയിലൂടെ തെളിയുന്നത്. പ്രമേയത്തിൽ ദുരന്തമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഗസയിലെ അവസ്ഥയെ മോചിപ്പിക്കാനുള്ള യഥാർത്ഥ ശ്രമങ്ങളെയാണ് അമേരിക്ക ഇവിടെ ഇല്ലാതാക്കിയിരിക്കുന്നത്. വെടിനിർത്തൽ കരാറിനുള്ള ഹമാസിന്റെ ആവശ്യത്തെ അമേരിക്ക വിമർശിക്കുകയും ചെയ്തു. യുദ്ധത്തിന്റെ പേരിൽ നൂറുകണക്കിന് കുട്ടികളെയും സ്ത്രീകളെയും നിരപരാധികളെയും കൊലപ്പെടുത്തുന്ന പശ്ചാത്തലത്തിൽ നീതിഹീനമായാണ് ഇവിടെ അമേരിക്ക പ്രതികരിക്കുന്നത്. മൗലിക മനുഷ്യാവകാശങ്ങൾ പോലും തള്ളിക്കളയുന്ന ഈ നിലപാട് യാതൊരു മാനവിക ധാർമ്മികതയും പിന്തുടരുന്നില്ല. നവംബറിൽ സമാനമായ മറ്റൊരു വെടിനിർത്തൽ നിർദ്ദേശവും അമേരിക്ക തള്ളിക്കളഞ്ഞിരുന്നു. അതിനു കാരണം ഹമാസ് പിടിച്ചു വെച്ചിരിക്കുന്ന ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്ന ആവശ്യം പ്രമേയത്തിൽ ഉണ്ടായില്ല എന്നതായിരുന്നു. എന്നാൽ ബന്ദികളായ എത്ര പേരെ മോചിപ്പിച്ചാലും ആക്രമണങ്ങൾ അവസാനിക്കുന്നില്ല എന്നത് തന്നെയാണ് ഇന്നത്തെ യാഥാർത്ഥ്യം. കുട്ടികളെ പോലും ലക്ഷ്യമിട്ട് നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെയും ജനങ്ങൾ അകാല മരണം അടയുന്ന സാഹചര്യത്തിലും നീതി ഉറപ്പാക്കണമെന്ന ആവശ്യം അമേരിക്ക വീണ്ടും വീണ്ടും തള്ളിക്കളയുകയാണ്. ഇസ്രയേലിനെ സംരക്ഷിക്കുന്നതിനായി സുരക്ഷാ കൗൺസിലിന്റെ വെടിനിർത്തൽ പ്രമേയം അമേരിക്ക ഇത് അഞ്ചാം തവണയാണ് തടയുന്നത്. ഇത് പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പ് നയങ്ങളുടെ ഏറ്റവും ഭീകരമായ ഉദാഹരണങ്ങളിലൊന്നാണ്. മനുഷ്യാവകാശം, സമാധാനം, നീതി തുടങ്ങിയ മൂല്യങ്ങൾ പരസ്യമായി വാഴ്ത്തുന്ന രാഷ്ട്രം ആ മൂല്യങ്ങൾക്ക് യാതൊരുവിധ വിലയും കൊടുക്കാതെ പ്രവർത്തിക്കുകയാണ്. ആ വൃത്തികെട്ട നയതന്ത്രം അമേരിക്ക നടപ്പിലാക്കുന്നത് നരനായാട്ട് നടത്തുന്ന നെതന്യാഹുവിന്റെ ഒപ്പം ചേർന്നാണ്. അമേരിക്കയുടെ വീറ്റോ ശക്തിയുടെ മറവിൽ നടക്കുന്നത് നിഷേധിക്കാനാവാത്ത നരഹത്യകൾ തന്നെയാണ്. യുദ്ധം നിർത്തലാക്കുമെന്ന ലക്ഷ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട അതേ ട്രംപ് തന്നെയാണ് ഇപ്പോൾ യുദ്ധത്തിന്റെ അവസാനം നിഷേധിച്ചിരിക്കുന്നത്. ഇതിന് അമേരിക്കയും ഇസ്രയേലും വലിയ വില കൊടുക്കേണ്ടി വരുമെന്നതിൽ സംശയമൊന്നുമില്ല.